ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഒളിമ്പസിന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിൽ അഞ്ചാമത്തെ അധ്യായം വിന്യാസങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇന്നലെ കൂടായ വിന്യാസത്തെക്കുറിച്ച് പറഞ്ഞു. ഇന്ന് കൂടായ വിന്യാസത്തിനുണ്ടാവുന്ന ഭംഗം എന്താണ്, എങ്ങനെയാണ് എന്നുള്ളതാണ് പരിശോധിക്കുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ എങ്ങനെയാണ്? Disruption of nested pattern breaks natural links between parts and whole. കൂടായ വിന്യാസത്തിനുണ്ടാകുന്ന ഭംഗം. കൂടായ വിന്യാസം ഭംഗപ്പെടുന്നത് വ്യവസ്ഥയുടെ ഘടകങ്ങളും സമഗ്ര ഘടനയും തമ്മിലുള്ള സ്വാഭാവിക ബന്ധം നഷ്ടമാകുമ്പോഴാണ്. ഒരു ഘടകം അതിന്റെ നിലയും പങ്കും മനസ്സിലാക്കാതെ സ്വതന്ത്രമായി പ്രവർത്തിക്കുമ്പോഴും അതിൽ വലിയ ഘടനയുടെയും ഘടകങ്ങളുടെയും പങ്ക് അവഗണിക്കുമ്പോഴും ഇത് സംഭവിക്കുന്നു. ഉദാഹരണത്തിന്, ഒരു കുടുംബം അതിലെ വ്യക്തികളെ അവഗണിക്കുമ്പോഴും കുടുംബം സമൂഹധർമ്മത്തിൽ നിന്ന് വിച്ഛേദിക്കുമ്പോഴും സമതുലിതാവസ്ഥ നഷ്ടമാകും. അതിന്റെ പ്രധാന കാരണം അന്യവൽക്കരണവും ഉപകാരണങ്ങൾ, വ്യക്തിപരത, അമിത കേന്ദ്രീകരണം, വിനിമയ ഭംഗം, അതിരുകളെ അവഗണിക്കൽ, അനാവശ്യ ആധിപത്യം എന്നിവയുമാകുന്നു. ഇതിന്റെ ഫലമായി അന്യവൽക്കരിക്കപ്പെടുന്ന വ്യക്തിയിൽ ആശയക്കുഴപ്പം, വ്യക്തിത്വ നഷ്ടം, സംഘർഷം, വ്യവസ്ഥാ തകരാറുകൾ തുടങ്ങിയവ വന്നു ചേരും. ഇത് ഒഴിവാക്കാൻ ഓരോ ഘടകവും സർവപരവീക്ഷണത്തോടെയും പരസ്പര ബഹുമാനത്തോടെയും സഹകരണത്തോടെയും ബന്ധം നിലനിർത്തണം. ഇത്തരമൊരു വിന്യാസബോധം ശാന്തിയും സമവാകവും ഉള്ള ഘടനകൾക്ക് വഴിയൊരുക്കും. അപ്പോ അതാണ് ഡിസ്റപ്ഷൻ ഓഫ് നെസ്റ്റഡ് പാറ്റേൺ എന്ന് പറയുന്നത്. അത് എപ്പോഴും നമ്മൾ ഈ വെർട്ടിക്കലായിട്ടുള്ള ഒരു ഹൈറാർക്കി എന്നുള്ള ഒരു കാര്യത്തെ മറന്നു പോകാറ്. കൂടുകൾക്കകത്ത് കൂടുകളായി നിൽക്കുന്ന ഈ വിന്യാസമാണല്ലോ ഈ കൂടായ വിന്യാസം എന്ന് പറയുന്നത്. അപ്പൊ കൂടുകൾക്കകത്ത് കൂടുകളായി നിൽക്കുന്ന ബന്ധത്തെ നമ്മൾ പരസ്പരം മറക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു പരസ്പരാനന്ദ ജാലിക, വെർട്ടിക്കലായിട്ടുള്ള ജാലിക മറക്കുകയാണെങ്കിൽ ഉണ്ടാക്കുന്ന പുലിവാലുകളെ കുറിച്ചാണ് പറയുന്നത്. Disruption of nested pattern Breaks natural links between parts and whole. ഘടകങ്ങളും ആ സമഗ്ര സംവിധാനവും തമ്മിലുള്ള സ്വാഭാവിക ബന്ധത്തെ ബ്രേക്ക് ചെയ്യും. എൻ്റെ ശരീരത്തിലെ അവയവങ്ങൾ എൻ്റെ ശരീരവുമായിട്ട് ബന്ധമില്ലാതാകുന്ന ഒരവസ്ഥ എന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ സാധാരണ ഇതിനെ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറയും. നമ്മുടെ ശരീരത്തിനകത്തെ ഘടകങ്ങൾ ശരീരത്തിന്റെ വഴക്കത്തിലേക്ക് വരാതെ അത് അതിന്റെ സ്വന്തം പണിക്ക് പോയാൽ നമ്മളതിനെ ഓട്ടോ ഇമ്മ്യൂൺ എന്ന് പറയാം. അപ്പോ കൂടായ വിന്യാസം ഭംഗപ്പെടുത്തുന്നത് വ്യവസ്ഥയുടെ ഘടകങ്ങളും സമഗ്ര ഘടനയും തമ്മിലുള്ള സ്വാഭാവിക ബന്ധം നഷ്ടമാകുമ്പോഴാണ്. അല്ലെങ്കിൽ കൂടായ വിന്യാസം ഭംഗപ്പെടുന്നത് വ്യവസ്ഥയുടെ ഘടകങ്ങളും സമഗ്ര ഘടനയും തമ്മിലുള്ള സ്വാഭാവിക ബന്ധം നഷ്ടമാകുമ്പോഴാണ്. ഒരു ഘടകം അതിന്റെ നിലയും പങ്കും മനസ്സിലാക്കാതെ സ്വതന്ത്രമായി പ്രവർത്തിക്കുമ്പോൾ ഇതുണ്ടാകുന്നു. ഇപ്പൊ എന്റെ ശരീരത്തിലൊരു അവയവം അതിന്റെ നില മനസ്സിലാക്കുന്നു. ഇപ്പൊ എന്റെ ഹൃദയമാണ്, എന്റെ ഹൃദയം അതിന്റെ നില അത് ഇവിടെയാണ് നിൽക്കുന്നത്, എന്റെ ശരീരത്തിനകത്താണ് നിൽക്കുന്നത്, ശരീരത്തിന് വിധേയപ്പെട്ടാണ് നിൽക്കുന്നതെന്ന് ഹൃദയത്തിന് മനസ്സിലാകുന്നില്ല. രക്തം കൃത്യമായ രീതിയിൽ പമ്പ് ചെയ്യലാണ് അതിന്റെ ഉദ്ദേശ്യമെന്നതിന് മനസ്സിലാകുന്നില്ല. എന്നിട്ട് അത് അതിന്റെ സ്വതന്ത്രമായ ഇച്ഛയ്ക്ക് പ്രവർത്തിക്കുന്നു. ഇനി അതല്ലെങ്കിൽ അതിൽ വലിയ ഘടനയുടെയും ഘടകങ്ങളുടെയും പങ്ക് അവഗണിക്കുമ്പോഴും, അത് വലിയ ഘടന, അതായത് എൻ്റെ ശരീരമെന്ന മൊത്തം സംവിധാനത്തെ ഹൃദയം അവഗണിക്കുകയാണ്. ഇനി ഹൃദയത്തിനകത്തെ വാൽവുകളും രക്തക്കുഴലുകളൊക്കെ ഉണ്ടല്ലോ, ഇവയുടെ സ്വാധീനത്തെ, ഇവയുടെ സ്ഥാനത്തെ, റോളിനെ ഒക്കെ അവഗണിക്കുകയാണ്. അപ്പോഴും ഹൃദയം, അതാണ് ഹൃദയസ്തംഭനം എന്ന് പറയുന്നത്. ഹൃദയത്തിനകത്തുള്ള കാര്യങ്ങളെ ഹൃദയം അവഗണിക്കുകയോ നമ്മൾ ഹൃദയത്തെ അവഗണിക്കുകയോ ഹൃദയം നമ്മളെ അവഗണിക്കുകയോ ചെയ്യുന്ന സമയത്ത് ഹൃദയസ്തംഭനം ഉണ്ടാവും. ഒരു കുടുംബം അതിലെ വ്യക്തികളെ അവഗണിക്കുമ്പോൾ ഇതുണ്ടാവും അല്ലെ? ഇപ്പോൾ ചില ആളുകളുണ്ട്, ഇപ്പോൾ മക്കളെ നോക്കാൻ സമയം ഉണ്ടാവില്ല, മക്കൾക്ക് പകരം ചില ധർമ്മങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. മക്കൾ എന്നുള്ള വ്യക്തികളെ നമ്മൾ ചിലപ്പോൾ മനസ്സിലാക്കിയില്ല, ധർമ്മങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ ഈയിടെ മുത്തക്കി പറഞ്ഞതുപോലെ വ്യവസ്ഥിതിയെ മനസ്സിലാക്കാതെ പോകുന്നുണ്ടോ എന്നൊരു കാര്യം. നമ്മൾ വ്യവസ്ഥ ഉണ്ടാക്കുന്നു. എന്തിനാണ് നമ്മളിവിടെ പറയുന്ന വ്യവസ്ഥ എന്ന് പറയുന്നത്? എല്ലാത്തിനെയും കൂടെയാണ് വ്യവസ്ഥ എന്ന് പറയുന്നത്. ഈ ഒരു ടോട്ടൽ സിസ്റ്റത്തെ നമ്മൾ വ്യവസ്ഥ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ അതിനെ നിയന്ത്രിക്കുന്ന നിയമങ്ങളെയും നമ്മൾ വ്യവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ പുള്ളി ഇതിനെ മാറ്റി പറഞ്ഞു, വ്യവസ്ഥ, വ്യവസ്ഥിതി. അപ്പൊ നമ്മൾ ഉണ്ടാക്കുന്ന നിയമങ്ങൾ ഈ വ്യവസ്ഥിതി എന്ന് പറയുന്ന വ്യവസ്ഥയെ മാറ്റിക്കളയുന്നുണ്ടോ? അപ്പോ ഇതിലെ ഘടകങ്ങളാകുന്ന, ഒരു കുടുംബത്തിലെ ഘടകങ്ങളാകുന്ന വ്യക്തികളെ കൈകാര്യം ചെയ്യാൻ ഈ വ്യവസ്ഥയുടെ നിയമങ്ങൾ മതിയാകാതെ പോകുമ്പോൾ, അല്ലെങ്കിൽ ശ്രദ്ധിക്കാതെ പോകുമ്പോൾ ഈ വിച്ഛേദനമുണ്ടാവും. നമ്മൾ ഒരു കുഞ്ഞിനെ പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്യാതിരുന്നാൽ, പ്രോപ്പറായിട്ട് കെയർ ചെയ്യാതിരുന്നാൽ, പ്രോപ്പറായിട്ട് ഇതിനെ ചേർത്ത് പിടിക്കാതിരുന്നാൽ ആ കുഞ്ഞ് അതിന് തോന്നുന്ന വഴിയിലേക്ക് പോകും. അതാണല്ലോ ഇന്ന് ആധുനിക കാലത്ത് നമ്മുടെ യുവത്വം അവർക്ക് തോന്നുന്ന രീതിയിൽ ജീവിക്കാൻ പ്രേരിപ്പിക്കപ്പെടുന്നുണ്ടോ. ഒന്നാമത് നമ്മൾ അവരുടെ കയ്യിലേക്ക് മൊബൈൽ കൊടുത്തപ്പോൾ തന്നെ അവർക്ക് ഡിറ്റാച്ച്മെന്റ് ഉണ്ടായി. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, അവരെ നമ്മൾ സ്കൂളിലേക്ക് വിടുമ്പോൾ അവിടെ കോമ്പറ്റീഷൻ പഠിക്കുന്നു, അന്യവൽക്കരണം പഠിക്കുന്നു. ഇതൊരു ബയോളജിക്കൽ പാറ്റേൺ ആയിട്ട്, ഒരു 100 മങ്കി സിൻഡ്രോം ആയിട്ട് അത് അവിടെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ അച്ഛനും അമ്മയ്ക്കും വെവ്വേറെ ജോലികൾ, അച്ഛനും അമ്മയ്ക്കും എന്റർടൈൻമെന്റ് ഇൻസ്ട്രുമെന്റ്സ്, അച്ഛനും അമ്മയ്ക്കും അവരവരുടേതായിട്ടുള്ള ലോകവും വഴികളും ചിന്തകളും ഒക്കെ ആകുന്ന സമയത്ത് ഈ കുഞ്ഞെന്നുള്ളതിനെ ആ ചേർത്ത് നിർത്താനുള്ള അവസ്ഥ ഇവിടെ ഉണ്ടാവില്ല. ഈ കുഞ്ഞാണ് വളർന്നു വരുന്ന സമയത്ത് അവൻ അവന്റെ വഴിക്ക് ഇട്ടിട്ട് പോകുന്നത്. ഇപ്പൊ ആ ഇട്ടിട്ട് പണ്ടൊക്കെ ആണെങ്കിൽ ജോലിയൊക്കെ കിട്ടി വെളിയിലേക്ക് പോകുന്ന സമയത്ത് ഇട്ടിട്ട് പോകുന്നത്. ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയല്ല. അതിന് മുമ്പ് തന്നെ മനസ്സുകൊണ്ടും ജീവിതം കൊണ്ടും ഇട്ടിട്ട് പോവുകയാണ് ചെയ്യുന്നത്. മയക്കുമരുന്നിനും മറ്റുള്ളതിനൊക്കെ അടിമയാവുന്നത് സോ ആ ഇട്ടിട്ട് പോകലാണല്ലോ. അപ്പോൾ കുടുംബം അതിന്റെ വ്യക്തികളെ അവഗണിക്കുമ്പോഴും കുടുംബം സമൂഹധർമ്മത്തിൽ നിന്ന് വിച്ഛേദിക്കുമ്പോഴും സമതുലിതാവസ്ഥ തകരാറില്ല. ഇപ്പൊ എന്റെ കുടുംബം ഇവിടെയുണ്ട്. ഈ കുടുംബം എന്നുള്ളത് സമൂഹത്തിനൊരു ധർമ്മമുണ്ടല്ലോ, സമൂഹത്തിൽ ഇതിനൊരു റോളുണ്ടല്ലോ, സമൂഹത്തിൽ ഇതിന് ചില ഉത്തരവാദിത്തങ്ങളുണ്ടല്ലോ. ആ ഉത്തരവാദിത്തങ്ങളൊന്നും മാറുന്നു. അല്ലെങ്കിൽ സമൂഹം ഇതിനെ കരുതുന്നുണ്ട്, സമൂഹത്തിന് വേണ്ടി ഞാൻ ഇന്നത് കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടതുണ്ട്, സമൂഹം എന്നെ നോക്കുന്നുണ്ട് എന്ന കാര്യങ്ങൾ മറന്നുകൊണ്ട് ഞാൻ പെരുമാറിയാൽ സമൂഹത്തിൽ നിന്നും ശരിക്കും ഐസൊലേറ്റ് ചെയ്യപ്പെട്ടു. അപ്പോ ഈ ഒരു ഇതേപോലെ തന്നെ ഒരു വ്യക്തി കുടുംബത്തിനോട് എനിക്കൊരു ഉത്തരവാദിത്തമുണ്ട്, കുടുംബം എന്നുള്ളത് എന്നെ പരിഗണിക്കുന്നുണ്ട്, കുടുംബത്തെ ഞാൻ ശ്രദ്ധിക്കുന്ന, കുടുംബം എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ തിരിച്ച് ശ്രദ്ധിക്കേണ്ടതെന്ന് വ്യക്തിക്ക് മനസ്സിലാകാതെ പോയാലോ അവിടെ ഇതുണ്ട് ഉണ്ടാവുന്നത്. ഇത് പരസ്പര പൂരകമാണ്, പരസ്പരം കണക്ട് ചെയ്താണ് നിൽക്കുന്നത്. അപ്പോൾ അതിന്റെ പ്രധാന കാരണം ഈ ഇങ്ങനെയൊക്കെ സമതുലിതാവസ്ഥ നഷ്ടമാകുന്നതിന്റെ പ്രധാന കാരണം അന്യവൽക്കരണം എന്നുള്ളതാണ്. അതായത് താൻ എന്നുള്ള അവസ്ഥയിൽ നിന്ന് ഞാൻ ഇന്നതാണ് എന്നുള്ളൊരവസ്ഥയിൽ നിന്നും മാറിപ്പോകില്ല. ഞാനിപ്പോ വ്യക്തിയെയും കുടുംബത്തെയും വെച്ച് പറയുന്നു എന്ന് മാത്രം കേട്ടോ, ഇത് ഭൂമിയുടെയും പ്രപഞ്ചത്തിന്റെയും മൊത്തം അവസ്ഥ ഇത് തന്നെയാണ്, ഒരു കോശത്തിന്റെ അവസ്ഥ ഇത് തന്നെയാണ്. ഞാൻ ഇതാണ്, ഈ ഞാൻ എന്നുള്ളതിനെ ഉണ്ടാക്കിയത് പ്രപഞ്ചം ഞാൻ എന്നുള്ളത് ആ ഒരു പ്രാഥമികമായിട്ടുള്ള പ്രാഗ്രൂപമായിട്ടുള്ള അഹങ്കാരത്തെ ഉണ്ടാക്കിയിട്ടുള്ളത് എന്തിനാണ്? ഒരു ധർമ്മം ചെയ്യാൻ വേണ്ടിയാണ്. അതിനൊരു സ്ഥലകാല രൂപഭാവഭാവമുണ്ട്. അതിനെ ഡിഫൈൻ ചെയ്ത് വെച്ചതിന് ശേഷം ഇതിന്റെ ഡെഫിനിഷനാണ് സത്യത്തിൽ അഹം എന്ന് പറയുന്നത്. ധർമ്മത്തെക്കുറിച്ചുമൊക്കെയുള്ള ആ സമ്പൂർണ്ണ ഡെഫിനിഷനാണ് അഹം എന്ന് പറയുന്നത്. ആ സ്പേഷ്യോ ടെമ്പറൽ ഡയമെൻഷൻസ് അനുസരിച്ച് വേണം ഇവിടെ നിൽക്കാൻ. അപ്പോഴാണ് ഉപരിവ്യവസ്ഥയുടെ നൽകുന്ന റോള് മനസ്സിലാക്കുക. ഉപരിവ്യവസ്ഥ ഇവിടെ അപ്പോയിന്റ് ചെയ്തു, അവിടുന്ന് സ്ഥാനം കിട്ടിക്കഴിഞ്ഞപ്പോ നീ എനിക്ക് നിന്നെ ആവശ്യമില്ല, നീ പൊക്കോന്ന് പറഞ്ഞു വിടുന്ന ഒരു അവസ്ഥയില്ലേ, ആ അവസ്ഥയിലാണ് നമ്മൾ ഇവിടെ നിൽക്കുന്നത്. അപ്പോ അതിൽ നിന്നും നമ്മളെ ഏത് സ്രോതസ്സാണോ ഇവിടെ കൊണ്ട് നിർത്തി അതിൽ നിന്നും നമ്മളെ വിട്ടു പോകുന്ന ഒരവസ്ഥയാണ് ഈ അന്യവൽക്കരണം എന്ന് പറയുന്നത്. അന്യമാകുന്ന എലിനേഷൻ എന്ന് പറയുന്നത്, അതിൽ നിന്നും അന്യമാകുന്നത്. ആ അന്യവൽക്കരണവും അതാണ് പ്രധാന കാരണം എന്ന് പറയുന്നത്. അതിന്റെ ഉപകാരണങ്ങളായിട്ട് പറയുന്നത് ഒന്നാമത് വ്യക്തിപരതയാണ്. ഞാൻ എന്നുള്ള തോന്നൽ. ഈ ഞാൻ എന്നെ ഉണ്ടാക്കിയത് അത് അവിടുത്തെ ആവശ്യത്തിന് വേണ്ടിയാണെന്നുള്ള ബോധ്യമില്ല. അത് ഞാൻ എന്ന് പറയുന്ന ഭാവത്തിലേക്ക്, ഞാൻ എന്നുള്ള ബോധത്തിന് പകരം ഞാൻ എന്നുള്ള ഭാവത്തിലേക്ക് നമ്മൾ മാറിപ്പോയപ്പോൾ നമുക്കുണ്ടായ അപചയമാണ്. അപ്പോൾ ഞാൻ എന്നുള്ളത് മാത്രം എന്ന് പറയുമ്പോൾ എൻ്റെ ചുറ്റുപാടുമുള്ളതായിട്ട് ഞാൻ വിച്ഛേദിച്ച് നിൽക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ എൻ്റെ കണക്ഷൻ മനസ്സിലാക്കാതെ നിൽക്കുന്ന അവസ്ഥയിലാണ് വ്യക്തിപരത ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ ഈ ഞാനെന്നതിൽ ഊന്നിക്കൊണ്ടുള്ള അമിതമായിട്ടുള്ള കേന്ദ്രീകരണം, എൻ്റേത്, എനിക്ക് വേണം, ഈ പൊസഷൻ, പിന്നെ അക്യുമുലേഷൻ എന്നൊക്കെ പറയുന്ന കുറെ കാര്യങ്ങളുണ്ടല്ലോ. അപ്പൊ ഞാൻ, എനിക്ക് വേണം, ഞാനാണ് വലുത്, ഇങ്ങനെയുള്ള കുറെ കേന്ദ്രീകരണങ്ങൾ. അല്ലെങ്കിൽ എൻ്റെ ആ വട്ടം, ഇപ്പോ ഒരാൾ കല്യാണം കഴിച്ചു, കല്യാണം കഴിച്ച് ഭാര്യയൊക്കെ വന്നു കഴിയുമ്പോൾ ഇനി ഞാനും ഭാര്യയുമാണ്, ഞങ്ങളുടേതായിട്ടുള്ള ലോകമാണെന്ന് പറഞ്ഞിട്ട് ഒരു പുതിയ വീട് കെട്ടി മാറും. ഈ പുതിയ വീട് കെട്ടി മാറുക, തറവാട്ടിൽ ഇരിക്കുന്നതിന് പുതിയ വീട് കെട്ടി മാറണം എന്നുള്ള ആൽഗോരിതം ആരുടെ തലയിൽ കയറിയോ അവൻ ആലിയനേറ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞു. നമ്മളിവിടെ പറയുന്നത് ഈ കൂട്ടുകുടുംബത്തിന്റെ അകത്തെ അസൗകര്യങ്ങൾ പരിഗണിക്കാൻ വേണ്ടി, നമ്മുടെ കയ്യിലുള്ള ഉപകരണങ്ങളുടെ എണ്ണ കൂടുതൽ പരിഗണിക്കാൻ വേണ്ടി നമ്മൾ പുതിയൊരു സംവിധാനം ഉണ്ടാക്കുന്നത്. അങ്ങനെയല്ല, ഇത് നമുക്കതിൽ നിന്ന് മാറി നിൽക്കണം എന്നുള്ള ആൽഗോരിതം സമൂഹം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതാണ് പാറ്റേൺ, ഇവിടെ അങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ ഈ അന്യവൽക്കരണവും ഈ വ്യക്തിപരതയും തുടങ്ങുകയാണ്. ഇത് പിന്നെ ലീഡ് ചെയ്യിക്കുന്ന ഒരു കാര്യമാണ് വിനിമയ ഭംഗം എന്നുള്ളത്. വ്യവസ്ഥകൾ തമ്മിൽ തമ്മിലുള്ള ആ വിനിമയ ഭംഗം എന്ന് പറയുന്ന സംഭവം, വിനിമയം എന്നുള്ളത് നഷ്ടമാകുന്നു. ഈ പരസ്പരാനന്ദ വിനിമയത്തിലാണ് ഈ ജാലിക നിലനിൽക്കുന്നത്, ഈ 3 ഡയമെൻഷണൽ മാട്രിക്സ് നിലനിൽക്കുന്നത് ഈ പരസ്പരാനന്ദ കറസ്പോണ്ടൻസിലാണ്. ആ കറസ്പോണ്ടൻസ് നഷ്ടമാകും. അടുത്തത് വേറൊരു പുലിവാല് വരുന്നത്, ഈ എനിക്കൊരു അതിരുണ്ട്, ഈ അതിരോളം ഞാൻ പോകേണ്ടതുണ്ട്, ധർമ്മം ചെയ്യാൻ എൻ്റെ അതിരോളം പോകേണ്ടതുണ്ട്, അതിരിനും അപ്പുറത്ത് പോകാതിരിക്കേണ്ടതുണ്ട്. ഇത് രണ്ട് ലംഘിച്ചാലും പ്രശ്നമാണ്. അതിരുകളെ നമ്മൾ അവഗണിക്കുക എന്നുള്ളത് ഈ അന്യവൽക്കരണത്തിന്റെ ഒരു ഭാഗമാണ്. ഇപ്പൊ അധിനിവേശം എന്ന് പറയുന്നത് അതിരും കടന്നു പോകലാണ്. മിതധർമ്മം എന്നുള്ളത് അതിരോളം ചെല്ലാത്തതാണ്. അപ്പോ ഈ വിധമൊക്കെ നമ്മൾ അതിരുകളെ അവഗണിക്കുന്ന സമയത്തും ഈ ആലിയനേഷൻ എന്നുള്ള അവസ്ഥയുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ ചിലത് ഇപ്പൊ എനിക്കുള്ള ഭക്ഷണം ഞാൻ ഉപയോഗിക്കേണ്ടതുണ്ട്, ഞാൻ കണ്ടെത്തേണ്ടതുണ്ട്, ഞാൻ അതിന്റെ മുകളിൽ കൈവെക്കേണ്ടതുണ്ട്, അധിനിവേശം കാണിക്കേണ്ടതുണ്ട്. അതിനുമപ്പുറത്തേക്കോ എൻ്റെ ഇണയെ ഞാൻ ഇണയുമായി ഇടപെടേണ്ടതുണ്ട്, ഇണയുമായി സൗഹൃദത്തിലായി പോകേണ്ടതുണ്ട്, ഇണയുടെ മുകളിൽ ആധിപത്യം ചെലുത്തേണ്ടതുമുണ്ട്. അതിനുമപ്പുറത്തേക്ക് പോയാലോ എൻ്റെ മകനോട് മകളോട് ഞാൻ എങ്ങനെയാണ് ഇടപെടുന്നത്, എൻ്റെ ചുറ്റുമുള്ള സഹജീവികളോട് ഞാൻ എങ്ങനെയാണ് ഇടപെടുന്നത്, ഇതിനൊക്കെ ഒരു അതിരുണ്ട്. ആ അതിരും കഴിഞ്ഞ് അപ്പുറത്തേക്ക് പോയി അതിന്റെ മുകളിൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന സമയത്തുണ്ടാവുന്ന പുലിവാലുകളാണ്. അപ്പോ സമൂഹധർമ്മത്തിൽ നിന്നും നമ്മുടെ വ്യക്തിധർമ്മത്തിൽ നിന്നൊക്കെ മാറിപ്പോകുന്ന ഒരവസ്ഥ നമ്മളിവിടെ കുടുംബത്തിൽ നമ്മൾ കാണിക്കാറുണ്ട്. നമ്മൾ നമ്മുടെ ധർമ്മങ്ങളിൽ നിന്ന് മാറി സഞ്ചരിക്കാറുണ്ട്. ധർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ ഈ കുടുംബം എന്ന് പറയുന്നത് വെർട്ടിക്കലാണ്, കുടുംബം വ്യക്തി എന്നുള്ള ബന്ധം വെർട്ടിക്കലാണ്, കുടുംബം സമൂഹം എന്നുള്ളത് വെർട്ടിക്കലാണ്. ഇത് പരന്ന നമ്മൾ ഏകീഭാവത്തിലാണ്, നമ്മൾ ഏകതലത്തിലാണെന്നാണ് നമ്മൾ വിചാരിക്കുക. ഇതിനും അപ്പുറത്തുള്ള തലങ്ങളുണ്ട് എന്നുള്ളത് കൂടെ നമ്മൾ ചേർത്ത് വായിക്കുമ്പോഴാണ് കൃത്യമായിട്ടുള്ള കണക്ഷൻ മനസ്സിലാവുക. അപ്പോ ഇത്തരത്തിൽ നമ്മൾ ഈ ഒരു കണക്ഷന്, ആ നെസ്റ്റഡ് ആയിട്ടുള്ള ആ പാറ്റേണിനെ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത്, ആലിയനേഷനിലൂടെ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് അന്യവൽക്കരിക്കപ്പെടുന്ന വ്യക്തിയിൽ ആശയക്കുഴപ്പമുണ്ടാവും. എന്ത് ചെയ്യണം എന്നറിയാത്തൊരവസ്ഥ വരും. ധർമ്മം എന്നുള്ളതിന് വേണ്ടിയിട്ടാണല്ലോ ഉണ്ടായിട്ടുള്ളത്. ഈ ധർമ്മം ആയിട്ടുള്ളത് എന്താണെന്ന് അറിയാത്ത ഒരവസ്ഥ വരും. പിന്നെ നമ്മൾ സാധാരണ രീതിയിൽ ധർമ്മസങ്കടം എന്നൊക്കെ പറയും. എന്ത് ചെയ്യണം എന്നറിയില്ല. ഇപ്പൊ അതെങ്ങനെയാണ് ഉണ്ടാവുക എന്നറിയാൻ പ്രത്യേകിച്ച് നോക്കൂ, നമ്മുടെ ചുറ്റും ഉള്ളത് എല്ലായിടത്തും അത് തന്നെയാണ്. ഇനി എന്ത് ചെയ്യണമെന്ന് ആർക്കും അറിയില്ല, എവിടെയാ പോകേണ്ടതെന്നുള്ളത് ആർക്കും അറിയില്ല. കാര്യങ്ങൾ ഇനി എന്താ ഉണ്ടാവണമെന്ന് നമുക്കറിയില്ല. കാരണം നമുക്ക് നമ്മുടെ ധർമ്മബോധ്യം നമുക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ധർമ്മബോധ്യത്തിനുള്ള വാസന നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ധർമ്മബോധ്യത്തിന് വേണ്ടിയുള്ള വാസനയ്ക്കനുസരിച്ച് പ്രവർത്തിക്കാനുള്ള പശ്ചാത്തലം നമ്മുടെ മുന്നിൽ നിന്നും മാറിപ്പോയി കഴിഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ ആശയക്കുഴപ്പമുണ്ടാകുന്നത്. ഇത് അത്തരമൊരു, അതായത് നമ്മുടെ ധർമ്മബോധ്യത്തിൽ നിന്ന് മാറിപ്പോകുന്ന സമയത്ത് നമ്മളിൽ സ്വാഭാവികമായിട്ടുണ്ടാവുന്നത് ഒരു വ്യക്തിത്വം നഷ്ടമാണ്. കാരണം നമ്മുടെ വ്യക്തിത്വം ആണ് നമ്മുടെ വാസനയും നമ്മുടെ ക്രമീകരണവും ആർജവവും ശേഷികളും പ്രത്യാശകളും എല്ലാം തന്ന് ധർമ്മത്തെ പൂർത്തീകരിക്കാൻ നടത്തുന്നത്. പക്ഷെ അവിടെ വ്യക്തിത്വം നഷ്ടമാകുന്നു എന്നുള്ളതാണ്. പിന്നെന്താ, സംഘർഷമുണ്ടാവും. നമ്മൾ നിൽക്കുന്നിടത്ത്, നമ്മുടെ അകത്ത് പുറത്ത് ഒക്കെ സംഘർഷമുണ്ടാവും. വ്യവസ്ഥാ തകരാറുകളുണ്ടാവും. ഈ വ്യവസ്ഥ തന്നെ ഇല്ലാതായി തീരാനുള്ള ഈ ഒരു സാധ്യതയാണ്. ഇത് ഒഴിവാക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഓരോ ഘടകവും സർവപരവീക്ഷണത്തോടെയും പരസ്പര ബഹുമാനത്തോടെയും സഹകരണത്തോടെയും ബന്ധം നിലനിർത്തും. സർവപരവീക്ഷണം, ഈ ഒരു കുടുംബത്തിലെ എല്ലാവരും ഒന്നാണ് എന്നുള്ള ബോധം കുടുംബത്തിലെ എല്ലാവർക്കും തോന്നും. ഈ പറയുന്നത് ഐഡിയൽ ആയിട്ടുള്ളൊരു കണ്ടീഷനാണ് കേട്ടോ. എല്ലായിടത്തും അത് അങ്ങനെ തന്നെയല്ല വർക്ക് ചെയ്യുക, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റമൊക്കെ ഉണ്ടാവും. ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലെ ഒരു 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 പെൺകുട്ടി ഉണ്ടെന്നിരിക്കട്ടെ. പെൺകുട്ടിക്ക് 10 വയസ്സ് 12 വയസ്സാകുന്ന കാലം മുതൽ അവിടെ അവളുടെ ആലിയനേഷൻ അങ്ങ് സ്റ്റാർട്ട് ചെയ്യും. അവളുടെ റീപ്രൊഡക്റ്റീവ് സിസ്റ്റം വർക്ക് ചെയ്യണമെങ്കിൽ അവൾക്ക് അത്തരത്തിലുള്ളൊരു മൈൻഡ് സെറ്റ് ഡെവലപ്പ് ചെയ്യും. അവൾ ഒരു പുരുഷനോടുള്ള ആഭിമുഖ്യം കാണിക്കും. ഈ പുരുഷനോടുള്ള ആഭിമുഖ്യം കാണിക്കുക വെച്ചാൽ കുടുംബത്തിലുള്ളവരോട് കാണിക്കില്ല, പുറത്തുള്ളവരോട് കാണിക്കും. സ്വാഭാവികമായിട്ടും ആ സിസ്റ്റം ബ്രേക്ക് ആവാനുള്ള സാധ്യത അവിടെയുണ്ട്. ഇത് ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മറ്റേ ഈ വിവാഹം തുടങ്ങിയ രസകരമായിട്ടുള്ള ചടങ്ങുകളൊക്കെ ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോ സിസ്റ്റം അതിനകത്തേക്ക് നിർത്തുന്ന സമയത്ത് വിവാഹം വഴി രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ഇഴചേരുന്ന ഒരവസ്ഥയിലേക്ക് അത് കൊണ്ടെത്തിക്കും. അപ്പോ ഗാന്ധർവമോ പൈശാചം എന്ന് പറയുന്ന വിവാഹ സമ്പ്രദായങ്ങൾക്ക് തടസ്സം വരും. അപ്പൊ അങ്ങനെയാണ് ഇത് നിലനിർത്താൻ പഴയ കാലത്ത് നമ്മൾ ശ്രമിച്ചിട്ടുള്ളത്. അപ്പോ ഈ ഏലിയനേഷൻ ഒഴിവാക്കാനായിട്ട് ഓരോ ഘടകവും സർവപരവീക്ഷണത്തോടു കൂടി ജീവിക്കണം. അതായത് ഇപ്പോ ഒരു പെൺകുട്ടി എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഈ കുടുംബം എന്നുള്ള സംവിധാനത്തിനനുസരിച്ച് അവർ പറയുന്നതിനനുസരിച്ചാണ് ഞാൻ പോവുക എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് ജീവിക്കണം. നമ്മൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അച്ഛനമ്മയും പറയുന്നതനുസരിച്ച് വിവാഹം കഴിക്കണമെന്ന് ഈ ആധുനിക കാലത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പറയും യാഥാസ്ഥിതികത്വമാണ്. ഇവിടെ യാഥാസ്ഥിതികത്വം എന്ന് പറയുന്ന മതം പറയുന്ന അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിശ്വാസങ്ങൾ പറയുന്ന യാഥാസ്ഥിതികത്വം എന്ന് പറയുന്നത് സിസ്റ്റത്തെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് എനിക്ക് മതത്തിനോട് വിരോധമില്ലാത്തത്. കാരണം മതം എന്ന് പറയുന്നത് നല്ലതാണെന്നോ ശരിയാണെന്നോ ഒന്നും എനിക്ക് അഭിപ്രായമില്ല. പക്ഷെ മതം ചെയ്യുന്ന ധർമ്മത്തിലൊന്ന് ഈ സിസ്റ്റത്തെ നിലനിർത്തുക എന്നുള്ളതാണ്, സസ്റ്റെയിൻ ചെയ്യിക്കുക എന്നുള്ളതാണ്. അപ്പോ ഈ ഒരു ക്രൈസിസ് ഒഴിവാക്കാനായിട്ട് ഓരോ ഘടകവും സർവപര വീക്ഷണത്തോടു കൂടി നിൽക്കണം, പരസ്പരം ബഹുമാനിക്കണം. ഈ ഘടകങ്ങൾ, ഒരു വ്യവസ്ഥയിലെ ഘടകങ്ങളെല്ലാം തമ്മിൽ തമ്മിൽ പരസ്പരം ബഹുമാനിക്കണം, സഹകരിക്കണം. ഇപ്പൊ പല കുടുംബങ്ങളിലും കേട്ടിട്ടുണ്ട്, അച്ഛനൊരു കാര്യം പറഞ്ഞാൽ മകൻ തലകീഴായിട്ടേ പറയുള്ളൂ, ഏട്ടൻ എന്ന് പറഞ്ഞാൽ അനിയൻ തിരിച്ചേ പറയുള്ളൂ, ആ അമ്മയെന്ന് പറഞ്ഞാൽ മകള് തിരിച്ചേ പറയുള്ളൂ. ഈ കൗണ്ടറിങ് എന്നുള്ളത് നമ്മളൊരു കൾച്ചറായിട്ട് മാറുന്നത്. ഇത് മാറും. പകരം ഇംപ്രവൈസ് ചെയ്യണം. ഒരാളൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ തുടർച്ചയായിരിക്കണം പറയേണ്ടത്. ഇപ്പൊ അമ്മയും അച്ഛനും കുഞ്ഞിന്റെ മുമ്പിൽ വർത്തിച്ച് ഒരു വർത്താനം പറയണം. അച്ഛനൊരു നിർദ്ദേശം വെച്ചു. ആ നിർദ്ദേശം വെക്കുന്ന സമയത്ത് അത് അങ്ങനെയല്ല മറ്റൊന്നാണ് എന്ന് അമ്മ പറഞ്ഞാൽ കുഞ്ഞിന്റെ തല അപ്പൊ കൺഫ്യൂസ്ഡ് ആവും. ഇത് ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ പറയുന്നത് തെറ്റാണ് എന്നുള്ള ധാരണയിലേക്ക് വരും. അപ്പ പറയുന്നതല്ല, അച്ഛനെന്നുള്ള വ്യക്തി എന്തെങ്കിലും പറഞ്ഞാൽ അത് തെറ്റായിരിക്കും എന്നുള്ള ധാരണ കുഞ്ഞിന്റെ തലയിലേക്ക് കയറും. അച്ഛനെന്നുള്ള വ്യക്തി പിന്നെ എന്തു പറഞ്ഞാലും ആ സാധനത്തിന്റെ എതിർദിശയിലെ കുഞ്ഞ് സഞ്ചരിക്കുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള ആലിയനേഷൻസിന്റെ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ കൗണ്ടർ കൾച്ചറാണ്. അതിന് പകരമായിട്ട് നമുക്ക് വേണ്ടത് ഇംപ്രവൈസേഷൻ കൾച്ചറാണ്. ഇംപ്രവൈസേഷൻ കൾച്ചർ ഒരാൾ ചെയ്യുന്നു, ആ ചെയ്യുന്നതിന്റെ തുടർച്ചയായിരിക്കണം അടുത്ത ആൾ ചെയ്യേണ്ടത്. ഒരാൾ ചെയ്യുന്നതിനെ പൂരണം ചെയ്യുന്നതായിരിക്കണം അടുത്ത ആൾ ചെയ്യേണ്ടത്. ആ വിധത്തിലുള്ള ഇംപ്രവൈസേഷൻ കൾച്ചർ നമുക്കുണ്ടാവും. അതാണ് സഹകരണത്തോടെ എന്ന് പറയുന്നത്. അപ്പോ ഓരോ ഘടകവും, ഒരു വ്യവസ്ഥയിലെ ഓരോ ഘടകവും സർവപരവീക്ഷണത്തോടെ ഇരിക്കണം, പരസ്പര ബഹുമാനത്തോടെ ഇരിക്കണം, സഹകരണത്തോടെ ഇരിക്കണം. അങ്ങനെ ആ ബന്ധം നിലനിർത്തണം. അകത്തെ ബന്ധം നിലനിർത്തണം, പുറത്തെ ബന്ധം നിലനിർത്തണം. ഇത്തരമൊരു വിന്യാസബോധം ഒരു വ്യവസ്ഥയിലുണ്ടെങ്കിൽ, വ്യവസ്ഥയുടെ ഘടകങ്ങൾക്കുണ്ടെങ്കിൽ ശാന്തിയും സമവായവുമുള്ള ഘടനകൾക്ക് വഴിയൊരുക്കും. അതിന് മാത്രമേ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റൂ. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ നിത്യജീവിതത്തിൽ ഈ കൂടായ വിന്യാസത്തെ നമ്മൾ എല്ലായിടങ്ങളിലും തകർക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിനകത്ത് തകർക്കുന്നുണ്ട്, കുടുംബ ബന്ധങ്ങളെ തകർക്കുന്നുണ്ട്, ശാരീരികമായിട്ടുള്ള ക്രമങ്ങളിൽ അല്ല, സാമൂഹ്യമായിട്ടുള്ള ക്രമങ്ങളിൽ നമ്മൾ തകർക്കുന്നുണ്ട്, ശാരീരികമായിട്ടുള്ള ക്രമങ്ങളിൽ തകർക്കുന്നുണ്ട്. ഇത് ആലിയനേഷനും അതുപോലെ സമ്പൂർണ്ണ തകർച്ചയ്ക്കും ആണ് കാരണമാവുക. സസ്റ്റൈനബിലിറ്റിക്ക് വളരെയധികം ചാലഞ്ച് ഉണ്ടാക്കുന്ന ഒന്നാണ് ഈ ഡിസ്റപ്ഷൻ ഓഫ് നെസ്റ്റഡ് പാറ്റേൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് തിരിച്ചറിഞ്ഞ് പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ് നമ്മുടെ ധർമ്മം. അത് ചെയ്യുവാനുള്ള ശ്രദ്ധ, തിരിച്ചറിവ് നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.